മലങ്കര സഭയിലെ പതിനെട്ടാം മാർത്തോമ ഡോക്ടർ യൂഹാനോൻ മാർത്തോമ മെത്രാപ്പൊലീത്ത തിരുമേനിയെ ഓർക്കുകയും പഠിക്കുകയും ചെയ്യുന്ന എല്ലാ നല്ല അനുഭവങ്ങൾക്കും അവസരങ്ങൾക്കും ഞാൻ ദൈവത്തിന് നന്ദി പറയും. എന്തെന്നാൽ ഇത്രമാത്രം ഒരു പരിശുദ്ധനും ദൈവിക സത്യങ്ങൾ കാലികമായി വ്യാഖ്യാനം ചെയ്യുകയും ചെയ്യുന്ന ഒരു വലിയ പിതാവിനെ ദൈവം മലങ്കര സഭയ്ക്ക് മുഴുവനായി തന്നതാണ്. അദ്ദേഹത്തിന്റെ ജീവിതമോർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. വളരെയധികം പ്രതിസന്ധികളുടെ മധ്യത്തിലൂടെയാണ് അദ്ദേഹം തന്റെ ശുശ്രൂഷകാലം നിർവഹിച്ചത്. അനേകം ആളുകളാൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു മനുഷ്യനുമാണ്. എന്നാൽ വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ പ്രസിഡന്റായി കേരളത്തിലെ ക്രൈസ്തവ സഭകൾക്കെല്ലാം മാന്യനും ബഹുമാന്യനുമായ ഒരു വലിയ പിതാവായിരുന്നു യൂഹാനോൻ മാർത്തോമ മെത്രാപ്പൊലീത്ത. പരമാർത്ഥിയും സത്യസന്ധനും വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ക്രിസ്തു വിശ്വാസത്തിൽ ജനങ്ങളെ നിയന്ത്രിക്കുകയും നയിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ആധ്യാത്മിക നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ സാമൂഹ്യ ദർശനം, എല്ലാവരും ഉൾക്കൊള്ളുവാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ താല്പര്യവും ആഗ്രഹവും സമൂഹത്തിൽ അദ്ദേഹത്തെ ഉന്നത സ്ഥാനീയനായി തീർക്കുകയുണ്ടായി. എല്ലാ സമൂഹങ്ങളോടും എല്ലാ സഭകളോടും ദൈവിക സ്നേഹത്തിൽ ഇടപെടാനും അതിൽ ഉറച്ചു നിൽക്കാനും ബലപ്പെടുവാനും തിരുമേനിക്ക് സാധിച്ചു. തിരുമേനി സത്യസന്ധനായ ഒരു മനുഷ്യനായിരുന്നു. ഡാനിയൽ കേസ് എന്നറിയപ്പെടുന്ന വലിയ കേസിന്റെ മധ്യത്തിൽ പ്രതിഭാഗം വക്കീലിനോട് ചേർന്ന് വാദിഭാഗം വക്കീലും പ്രവർത്തിച്ചിരുന്ന കാലത്ത് യൂഹാനോൻ മാർത്തോമ ആരാണ് എന്ന് വാദിഭാഗം വക്കീലിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, "I have seen a genuine interest in Yuhanon Marthoma to tell the truth." വാദിഭാഗം വക്കീലിന്റെ സാക്ഷ്യമാണ്. അതായിരുന്നു യൂഹാനോൻ മാർത്തോമ. അദ്ദേഹത്തെ പോലെ പരിശുദ്ധനും എല്ലാവരാലും ആദരിക്കപ്പെട്ടവനുമായ ഒരു തിരുമേനിയെ ഓർക്കുന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന അവാർഡ് പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിക്ക് കൊടുക്കുന്നു എന്നറിയുന്നതിലും ഇന്ന് അതിന്റെ സന്ദർഭം ഒരുക്കിയതിലും കുടുംബാംഗങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു. ബാവ തിരുമേനിക്ക് ഇതുമൂലം അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ആ സഭയോടുകൂടെ എന്നും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.